നമസ്കാരം. നമുക്ക് നമ്മുടെ രാജ്യത്തിന് ഒക്കെ ഒരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ, പെഹൽഗാം ഭീകരാക്രമണം ഉണ്ടായപ്പോൾ, ശത്രു രാജ്യത്തിനും തീവ്രവാദികൾക്കും ഒപ്പം നിന്ന ചില രാഷ്ട്രീയ നേതാക്കളെയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും നാം കണ്ടു. അവരൊക്കെ വലിയ തോതിലുള്ള വിടുവായ്ത്തരങ്ങളൊക്കെ നടത്തി. ഈ പറഞ്ഞ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളാരും ആ പെഹൽഗാം ഭീകരാക്രമണത്തിലെ പാവപ്പെട്ട മനുഷ്യരുടെ, മരണപ്പെട്ട മനുഷ്യരുടെ അവരുടെ കാര്യം ഒന്നും മിണ്ടിയില്ല, ഒന്നും പറഞ്ഞില്ല, അവരുടെ വീട് സന്ദർശിച്ചില്ല, ഒരു ട്വീറ്റ് പോലും ഈ മരിച്ചവർക്ക് ആദരസൂചകമായി, അവരോടുള്ള ബഹുമാന സൂചകമായി രേഖപ്പെടുത്തിയില്ല. മതം നോക്കി വെടിവെച്ചു കൊന്നു തീവ്രവാദികൾ, പാകിസ്ഥാൻ തീവ്രവാദികൾ. എന്നിട്ട് ഈ തീവ്രവാദികളെ നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നമ്മൾ ആക്രമിച്ചപ്പോൾ കൃത്യമായി തന്നെ ഈ ഓപ്പറേഷനിൽ പങ്കെടുത്ത തീവ്രവാദികളെ കൃത്യമായി തെരഞ്ഞുപിടിച്ച് ഓപ്പറേഷൻ മഹാദേവയിലൂടെ വധിച്ചപ്പോൾ പോലും ഒരു നല്ല കാര്യം പറയാത്ത നേതാക്കളായ കോൺഗ്രസിന്റെ നേതാക്കളോട് പരമപുച്ഛം മാത്രം. പക്ഷേ കേന്ദ്ര ഗവൺമെന്റോ അമിത്ഷാജിയോ നരേന്ദ്രമോദിയോ അങ്ങനെയല്ല. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ഈ ഒരു ആക്രമണത്തിൽ മരണപ്പെട്ട വ്യക്തിയുടെ വീട് സന്ദർശിച്ചു, കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചു അമിത്ഷാജി. അതിന്റെ ചിത്രങ്ങളൊക്കെ തന്നെ വൈറലാവുകയും ചെയ്തു. അദ്ദേഹം ഇത് കണക്കാക്കിക്കൊണ്ട് തന്നെ ഒരു പോസ്റ്റ് സമൂഹ മാധ്യമത്തിൽ ഇടുകയും ചെയ്തു ശ്രീ അമിത്ഷാ. Today in Kochi visited the family of the late Ramachandran ji, whom we lost to the dastardly Pahalgam attack, met his wife Srimati Sheila ji and also their daughter Arati, uh, inquired about their well-being and assured them that the nation stands firmly with them. അവിടെയാണ് the nation stands with them. ഒരു രാഷ്ട്രം ഈ കുടുംബത്തോടൊപ്പം, അതിൽ ജീവൻ വെടിഞ്ഞവരോട്, തീവ്രവാദി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരോട്, അവരുടെ കുടുംബങ്ങളോട്, അവരുടെ ആത്മാക്കളോടൊപ്പം ഒരു രാഷ്ട്രമാണ് നിലകൊള്ളുന്നത്. ഒരു വ്യക്തിയല്ല, അമിത് ഷാ എന്ന വ്യക്തിയല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന വ്യക്തിയല്ല, ഒരു രാഷ്ട്രമാണ് നിലകൊള്ളുന്നത്. കേന്ദ്ര ഗവൺമെന്റ് എന്ന സംവിധാനമല്ല, ഒരു രാഷ്ട്രം. രാഷ്ട്രം അവരെ അംഗീകരിക്കുന്നു. ഒരു തെറ്റും ചെയ്യാതെ തീവ്രവാദ ആക്രമണത്തിന് ഇരയായി ജീവൻ നഷ്ടപ്പെട്ട ആളുകൾ, അവരുടെ ഉറ്റവർക്കും ഉടയവർക്കും തുണയായി ഒരു രാഷ്ട്രമുണ്ട് എന്ന വാക്കാണ് പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ നൽകിയത്. Through Operation Sindoor and Operation Mahadev, Modi government has punished the perpetrators perpetrators of Pagal Pahalgam attack. No mercy anyone who dares to commit such crimes. ഒരുത്തനെയും വെറുതെ വിടില്ല. ഇത്തരം ഇത്തരക്കാരെ വ്യക്തമായി തന്നെ തെരഞ്ഞു പിടിച്ച് ശിക്ഷിക്കും, പണി കൊടുക്കും. അവനൊന്നും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ പാടില്ല. പഹൽഗാമിലെ, അതിന്റെ മലയാള പരിഭാഷയുമുണ്ട്. പഹൽഗാമിലെ നിഷ്ഠൂരമായ ഭീകരാക്രമണത്തിൽ നമുക്ക് നഷ്ടപ്പെട്ട രാമചന്ദ്രൻജിയുടെ കുടുംബത്തെ സന്ദർശിച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യ ശ്രീമതി ഷീലയും മകൾ ആരതിയെയും നേരിട്ട് കണ്ട് അവരുടെ ക്ഷേമം അന്വേഷിക്കുകയും രാജ്യം അവരോടൊപ്പം ഉറച്ചു നിൽക്കും എന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെയും ഓപ്പറേഷൻ മഹാദേവയിലൂടെയും പഹൽഗാം ആക്രമണത്തിലെ കുറ്റവാളികളെ മോദി സർക്കാർ ശിക്ഷിച്ചിരിക്കുന്നു. ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ ധൈര്യപ്പെടുന്നവർ ഒരു ദയയും പ്രതീക്ഷിക്കേണ്ട. ആ ചിത്രവും അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നു. ഒരു ആഭ്യന്തരമന്ത്രിയല്ല, ഒരു ബി ജെ പി നേതാവല്ല, ഒരു പൊതുപ്രവർത്തകനല്ല, അവരോടൊപ്പം നിൽക്കുന്നത് ഒരു രാഷ്ട്രമാണ്. ആ വാക്കാണ് അമിത് ഷാ നൽകിയത്, ആ പ്രതിജ്ഞയാണ് അദ്ദേഹം നൽകിയത്. ഇവിടെ ഇവരെക്കുറിച്ച് ഓർക്കാത്ത, അല്ലെങ്കിൽ ഭീകരവാദികളെ അവരെ സ്വപ്നം കണ്ട് അവർക്ക് വേണ്ടി പാട്ടുപാടുന്ന രാഹുൽ ഗാന്ധിയും രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസും കുറെ ഇടത് കമ്മി ജിഹാദി കൂട്ടങ്ങളുമുണ്ട്. അവരൊക്കെ ഇദ്ദേഹത്തെ ഇപ്പൊ കൊച്ചിയിലുള്ള വീട്ടിൽ പോകാൻ ഇവിടെ കേരളത്തിലെ നേതാക്കൾക്ക് പറ്റുമല്ലോ. ആരെങ്കിലും പോയോ? ആരും പോയതായി ഞങ്ങൾക്കറിവില്ല. പോയിട്ടുണ്ടെങ്കിൽ പ്രേക്ഷകരെന്ന് പറയണം, നിങ്ങൾക്ക് അറിവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ. തലയിൽ മുണ്ടിട്ടോ വല്ലതും പോയെന്ന് നമുക്കറിയില്ല. ഒരു രാഷ്ട്രം അവർക്കൊപ്പം നിൽക്കുകയാണ് എന്ന വാക്കാണ് അമിത് ഷാ നൽകിയത്. അത് വെറും വാക്കല്ല, കൃത്യമായ വാക്കാണ്. കോൺഗ്രസിന്റെ വാക്കും പഴയ ചാക്കും പോലെയല്ല. അമിത്ഷായുടെയും ബി ജെ പിയുടെയും ഒക്കെ വാക്ക് വാക്ക് തന്നെയാണ്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.